റബ്ബേ, ഈ അകത്തുകൂടെ ആകെ ചോര, എങ്ങനെയെന്നറിയില്ല.
ഏ ഏ
ഒരു അസിസ്റ്റന്റ് ഉണ്ട്. ചെറിയപ്പ തുടക്ക് പേരിന്റെ തുടക്കാണ്.
ഉം.
അല്ലെ, ആകെ ചേട്ടല്ലേ കുറച്ച് തന്നിട്ടുള്ളൂ, അല്ലാത്തൊക്കെ ഞാൻ
ജനാലും വാതിലൊക്കെ തുറച്ചൊന്നുമില്ല.
രണ്ട്.
ഇവിടെ ഒരു മാജിക്കാരെന്തൊക്കെ കാട്ടുണ്ട് കേട്ടോ. ഷോക്ക് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കാട്ടുണ്ട്.
അയ്യോ,
അസ്സലാമലൈക്കും. ഞമ്മളെ പെരില് രണ്ട് അണ്ണാച്ചിയാള് നിക്കണ്. അണ്ണാച്ചിയാള് വന്നപ്പോ തന്നെ എന്താ തിന്നാല്ലേ ചോദിച്ചാണ്ടാ വന്നിക്കണ്.
വന്നിട്ട് അരമണിക്കൂറായിട്ടോ.
കറുപ്പും കറുപ്പിട്ട് വന്നിക്കണ്.
ആ, അപ്പൊ ഞാൻ ചോദിച്ച സാധനം കിട്ടിയില്ലല്ലോ ഇപ്പോഴും.
പായം പൊരിച്ചല്ലേ?
ആ,
അതിനൊക്കെയാണ്
അത് കൊടുത്തളി മാന്ന വേറെ പൊരിച്ചാ. എന്താ കാട്ടണേ?
നേക്കിൽ നിങ്ങളത് ഒഴിവാക്കിയില്ലേ?
ചെറിയ ഇത് അതിനൊക്കെ അങ്ങനത്തെ ഓള് പ്രസവിച്ചിറക്കുന്ന നോക്ക് നെയ്യ് പയ നെയ്യിലിട്ട് മാറ്റിയ നമ്മുടെയാണ് കാട്ടത്.
എനിക്ക് അത് വാണെന്ന് വല്ല ഒഴിവാക്കി മിച്ച് വായിക്കപ്പൊരി കൊടുത്താണേ, എന്നിട്ടും വേണമെന്ന് എന്താ കാട്ടണേ?
ആ, ഞാനത് അയച്ച് മനസ്സിലായില്ല കേട്ടോ.
ഉം.
ഇതിമ്മ ഒതുക്കിയതാണ്.
ഉം.
നിങ്ങൾക്ക് അതിന് പൈസ ചോറുന്ന് കജ്ജൊക്കെ വരിക.
എന്താ കൂട്ടാന്?
കൂട്ടാനുണ്ട വെണ്ടക്ക കറിയുണ്ട് പറഞ്ഞു കൊടുക്കറിയാപ്പോ.
വെണ്ടക്കറി, ഇറച്ചി, പപ്പടം,
ഉം.
ഇറച്ചി
ആ,
കേബേജ്.
കഴിഞ്ഞിട്ടില്ലേ?
ഇറച്ചി ഇപ്പൊ നാല് ദിവസമായില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞോ?
കേബേജ് ഇവിടെ ഉണ്ട്, കൊണ്ടേക്കോട്ടോ.
ഇന്ന് കേബേജ്
ഇവിടെ ആരും വെക്കണം വെക്കൂല.
അവിടെ പച്ചക്കറി മാണല്ലേ?
കഴിഞ്ഞു. ഇനി കിറ്റാക്കണം.
ഉം.
ആ പായം കൊടുത്തളി ലേസം, അല്ലാതെ പോകൂല.
ഉം, ഇനി വേണ്ട.
ഇത് ഇന്നലെ അമ്മേ പോയാണ്ട് കൊടുന്ന ബേക്കറിയാളാ.
അല്ലാതെ
ഈ പീടിയൊന്നും ഇല്ല.
ഞാൻ വിളിച്ചപ്പോ എന്തിനാ ഞാൻ എന്തിനാ നിങ്ങൾക്ക് വിളിച്ചില്ലേ? അപ്പൊ നിങ്ങള് പീടിയേക്ക് പോവാ.
ആ, ഒരു സാധനം ഇല്ലേ ഇനി?
ആ, റിതുവിനും ഫിദുവിനായിട്ടല്ലേ പോയത്?
അപ്പൊ പീടി തൊടിക്കേ
ഇല്ല, ബേക്കറി ഒക്കെ വാങ്ങിപ്പിച്ചിക്കണ്.
ആ സാധനം കൂടി ഒക്കെ ഇന്നലെ വാങ്ങാതെ പോയത്.
മതി മതി, ഇത് മതി, ഒന്ന് മതി.
അത് നല്ല രസമുള്ള റസ്ക്കാണ്, ഇഷ്ട.
അനക്കിഷ്ടം റസ്ക് ഇഷ്ടല്ല.
അത് ചായയിൽ പാൽ ചായയിൽ മുക്കിയത് നല്ല രസാ.
ആ, പാല് മുക്കണം.
ആ, നല്ല രസാ.
എന്നാ പാലുണ്ടോ?
പാലുണ്ട്, പാൽ വെച്ചോ.
ആ.
എത്ര അഞ്ഞൂറ് പാല് ഓള് ഡെയിലി അഞ്ഞൂറ് പാല് കുടിക്കും.
ഉം. ഇല്ല കേട്ടോ, ഞാൻ കുട്ടിയാൾക്ക് കൊടുക്കും, ഇടക്ക് ഉപ്പാക്ക് കൊടുക്കും, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കും.
പിറ്റേന്നൊക്കെ ഇതൊരു വേഗം കുടിച്ചു. ആ
ഉം.
ഒറ്റക്കില്ലേ ഒരു ദിവസമൊന്നും.
ഒരു ദിവസം ഒന്നല്ല, അത് ഒരു പൂതിയാണ്.
ഉം.
പത്തണിക്കായാലും രാത്രി പതിനൊന്നണിക്കായാലും
ഇന്നിപ്പോ ചെമ്പ് ചിക്കൻ ഉണ്ടാക്കി വെച്ചിരിക്കണ.
കുടിച്ചിട്ടില്ലേ?
ഇത് രണ്ടാളും കിട്ടൂല, ഞാൻ തന്നെ കുടിച്ചാണ്.
ഉം.
ഓ ഓളാണ് ചിക്കുൻ്റെ ആള്.
ആ ചിക്കൻ ആകുമ്പോ കൊണ്ടുവന്ന് കൊടുത്തൂടേനോ?
മറന്നല്ലേ
എവിടെ അവിടുത്തെ പെരീത്തെ കൊറേ ഉണ്ടോ?
ഉം.
പറഞ്ഞോ.
ഞമ്മളവിടെ ചിക്കു
ഇവിടെ ഇല്ലേ സ്വന്തം ചിക്കി? നിങ്ങളെ കയ്യിൽ മാത്രമുള്ള ചിക്കു.
ഉം.
അത് തിന്നാ നല്ല രസാ. അനക്കിഷ്ടല്ല? നല്ല മധുരാണ്,
ഈ വെക്കാൻ ഒന്നും പറ്റും.
നല്ല രസാ.
ഇത് പറ്റും പൂളപ്പൊരി.
അതാണ് ഈ കാറും ചെയ്തിക്കണേ. ഈ പാക്കറ്റിൽ വാങ്ങണ പുളപ്പൊരി കാറും.
ചേ ഫസ്റ്റ് കരിയേപ്പിന്റെ ചോയ്യുണ്ടടി. ആ
ഉം. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയോണ്ട് നിക്കണ പുളപ്പൊരി ഉണ്ടാവില്ലേ, ആ ടേസ്റ്റ് കിട്ടൂല.
കാറിയതൊക്കെ തന്ന അതിനൊന്നും കുഴപ്പമില്ല.
ഉം, ആ നല്ല നമ്മളെ കുഴപ്പം.
നല്ലതൊന്നും തിന്നൂല.
അതാണ് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം, പൂത്തതും ചെയ്യുന്നത്.
ആ പരീത്തെ അന്റെ നോമ്പ് മണിയൊക്കെ കഴിഞ്ഞോ?
അല്ലാ, നാളെ അടുക്കള
ഔ.
നോക്കാം.
ഒരു അസിസ്റ്റന്റ് ഉണ്ട്. ചെറിയപ്പ തുടക്ക് പേരിന് തുടക്കാണ് അല്ലെ?
ഉം. ഉം. ജനാലും വാതിലൊക്കെ
ആകെ ജനൽ കുറച്ച് തന്നിട്ടുള്ളൂ, അല്ലാതൊക്കെയാണ്.
തുറച്ചൊന്നുമില്ല.
രണ്ട്
വെള്ളിയേട്ട കുത്തിരിക്കണ അതിന് മമ്മൂട്ടിനെ തോളത്ത് ആ തുടക്കാലെ തുണി എത്ര നേരം രണ്ടു മൂന്ന് മണിക്കൂർ ഇട്ട് നിക്കണ്
ഉം. ഇട്ട് നിക്ക് എന്താ പണി ഫോങ്ങാണ്
ഫോണ് തോണ്ടി കുത്തിരിക്ക. പിന്നെ പള്ളിക്കായപ്പോ പോയി.
കർട്ടൻ ഇട്ടതോ?
ഓ റൂമത്തൊരു കട്ടുണ്ട്, അത് ഊരി തുടച്ച് തിരുമ്പി ഉണക്കി എന്നിട്ട് അട്ടെ എങ്ങാനും കട്ടോ
എല്ലാതും ഇട്ടോ?
ഇവിടെ അമ്മ ഇവിടെയും പണി തന്നെ ഇനി.
ഊരന്റെയും കാലിന്റെ കൈ വിരലൊക്കെ ജനന്റെ
എന്നിട്ട് അന്റെ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞോ നോമ്പ് പണി?
അതിന്റെ ആ ഇതൊക്കെ പോയിക്കണേ, ആ റിങ്.
ഏത് ഞാനല്ലേ ഇതൊക്കെ കഴിഞ്ഞേ.
ഏ
അതാണ് ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടാ കുഴപ്പതാണ്, ഇങ്ങനെ തോടി വരും.
ഉം.
സാധനം നശിപ്പിച്ച.
ഓക്കെ
എന്ത്
ഉണക്കുമ്പോഴാണ് വേറെ വരിക.
ഒരു കുഴപ്പമില്ല.
ഞാനത് പറയാൻ പറഞ്ഞ.
അത് ഇടാൻ പറ്റുന്ന സാധനമാണ് അതേ.
എന്നിട്ടത് അവിടെ ഇടാന്
എവിടുത്തെ
നമ്മളെ റൂമിന്റെ തന്നെ ഇപ്പൊ രണ്ട് റിങ് ഇല്ല.
നിങ്ങളെവിടെ കൊണ്ട് കഴിഞ്ഞേ?
ആ
ഉം. അന്റെ നോൽമ്പ് പണി ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞോ? ഒന്ന് ഫുള്ള് കഴിഞ്ഞോ?
ആ നാളെ അടുക്കള.
ഉം.
ഒപ്പിച്ചല്ലേ.
ആ അതൊപ്പിച്ച വീഡിയോയിലുണ്ടല്ലോ.
ഏ വീഡിയോ എടുത്തുക്കണോ നോൽമ്പ് പണി?
ആ വീഡിയോ എടുത്തിക്കണ അതില് തെളിവുണ്ട്.
ആ.
ഞാൻ ശരിക്കും എടുത്തോന്ന് വീഡിയോ എടുത്തില്ല.
എന്തറിയാ അപ്പൊ നിങ്ങളെടുത്തേ?
ഞാൻ ആ നിലൊക്കെ തുടച്ചില്ലേ.
ഇങ്ങനെ കുടുങ്ങിയേ, എന്നെ കൊണ്ടാവൂല. ഞമ്മക്ക് വേറെ കെട്ടി കുടുങ്ങുപോയി, അതുകൊണ്ട് എടുക്കല്ലേ. അടുത്ത നോമ്പ് ഞാൻ നാടുള്ളൂ. നോമ്പ് പണി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു തരും.
നോലും പണി അറിയുമ്പോ ഒരു സംഭവം തന്നെ കഴിഞ്ഞിട്ടില്ല ഇപ്പൊ എല്ലാ പെരയിലും.
പക്ഷെ
പണ്ടത്തെ മാതിരി നമ്മൾക്ക്
നമ്മളൊക്കെ തറവാട്ടിലായിരുന്നതിന് മറ്റൊരു ഇലല്ലേ ഓരോരുത്തനെ, അതൊക്കെ പുറത്തേക്കിട്ട് ഉമ്മമ്മ ഉരപ്പിച്ചു.
ആ പാറ പാറോത്തിന്റെ ഇല. അയിന് ബെഞ്ചും മേശയൊക്കെ വന്ന് മരത്തിന്റെ എപ്പോഴും തറവാട്ടില് ആ മേശയാണ് മരത്തിന്റെ.
ആ ടേബിളൊക്കെ പുറത്തേക്കിട്ട് ജലനിധി വരുന്ന അന്ന് കഴിക്കുക.
ഉം പാറോത്തിന്റെ ഇല ഇട്ട് ഒരതിട്ട് ഞങ്ങൾക്കൊക്കെ അതാ പണി.
എന്നിട്ട് പാർവത്തിന്റെ ഇല ഒരതള പത്തുപ്പിയും കിട്ടും.
കട്ടിലൊക്കെ വലിച്ചിടും. എന്നിട്ട് കട്ടിലൊക്കെ ഒരതി വൃത്തിയാക്കി നല്ല രസാ.
എന്നിട്ട് ഉള്ളിൽ കയറ്റി ഉണക്കിയിട്ട് അന്ന് നിലത്തിറക്കുക, പിറ്റേന്ന് ഉണങ്ങിയിട്ട് ഉള്ളിൽ കയറ്റുക. അങ്ങനെ കാജാതതിന്.
ഉം കസേരകളും എല്ലാം.
ഇപ്പൊ അങ്ങനെ തൂക്ക കയറിയിട്ടാണ്
എന്നിട്ട് ജനലും വാതിലൊക്കെ എണ്ണം കൂടിയിരിക്കുകയാണെന്ന് അന്ന് കുറവേനി.
തിരുമ്പണില്ലല്ലോ, തിരുമ്പ കറക്കല്ലേ.
അന്നാ കട്ടിലിത് മാത്രം മോറിയാ മതി ഇനി ഞമ്മക്ക് ല്ലേ.
ആഹാ.
ഇപ്പോളൊരു പെര ഫുള്ള്.
ഞാൻ ഈ ജനൽമക്കൂടൊക്കെ ഏന്തി തൂങ്ങി നോമ്പ് മണിന്റെ അന്ന് പെണ്ണുങ്ങള് പെരന്റുള്ളിലുണ്ടാവില്ല, ഒക്കെ
അത് ശരിയാ.
എല്ലാരും വട്ടത്ത് കൂടെ.
ചെറിയ ചെറിയ
ഞാൻ പള്ളിക്ക് പോയപ്പോ ഓള് ജനൽമ കേറി.
കൊരങ്ങന്മാര് തൂങ്ങിക്കണ അതില്.
രണ്ട് ലക്ഷം കൂടി എത്ര ഹൈറ്റിലാണത്?
അപ്പൊ കസാലൊക്കെ നോക്കി.
കസാല വെച്ചിട്ട് അത് നല്ല ഹൈറ്റാണേ. ജനലുമ്പോ ചെറിയ പിന്നെ എങ്ങനെ നോക്കണ റോട്ടിന്ന് പെണ്ണുങ്ങളെ എടുത്തുണ്ടാവൂല നോമ്പ് മണിക്ക് വായുവിലെ കയറാം.
ഇന്നിപ്പോ ഒരു പെണ്ണിനെ കണ്ടില്ല നമ്മള് റാക്ക് ക്ലീൻ ചെയ്യണ ഇരുന്ന് കണ്ട് എല്ലാരും നോമ്പ് മണിയിലാ.
അതാണ്.
ഇല്ല നട്ടുമണ അപ്പൊ തുടങ്ങിയാലേ അങ്ങോട്ട് കച്ചുള്ളൂ ആക്കം പോലെ.
എന്ത് ഇരുവാണോ ഇവിടെ അങ്ങനെ നോക്കണ?
പൂത്ത വന്ന് ഞാൻ ഒന്നല്ല.
എന്താ ഇപ്പൊ? അതെ,
പിന്നെണ്ടോ കേസാക്കിയാണ് മരുമോന് പൂത്ത ചിപ്സ് കൊടുത്ത് അമ്മായിമ്മ പിടി.
നിങ്ങള് കഞ്ചാവെന്നാണ് ഞാൻ. ആ ഇല്ലേ,
എന്താ നീച്ചാത്ത ഇവിടുന്ന്? ഈ പരിപാടിക്കല്ല വന്നത്.
ഞങ്ങൾ ഈ പരിപാടിക്കല്ല, ഞാൻ ഈ പരിപാടിക്കല്ല അന്ന്.
ഞാൻ നീച്ചു. ഇനി നിങ്ങളെ അടുക്കളയിൽ തിന്നു.
ഉം?
നല്ല കാറിലാട്ടോ അത് വാങ്ങിയിട്ട് തന്നെ
ആ ഫുള്ള് കഴിഞ്ഞിക്കണ് എന്നിട്ടല്ലേ.
തിന്നിട്ട് എണ്ണ ഇതാ നാവ്
അപ്പൊ ചെറിയൊരു വീഡിയോ എടുക്കാണ്ട് അതിന് വേണ്ടി വന്നതാണ്.
ആ പൊട്ടിച്ചു.
ഏ ഇപ്പൊ പൊട്ടിച്ചിട്ട് വലിയൊരു
ആ കാല്
ആയിട്ടില്ല, ഇത് ഇനി ഇവിടെ തട്ടുമ്പോഴാണ് അതിന്റെ രസം.
ആ അല്ല, കാല് കുത്തുവായി ഭയങ്കര വേദന ഈ കസാല.
ആ അത് അങ്ങനെ
ഇപ്പൊ ഒരു കസേര
എന്താ പ്രായ?
ഇങ്ങനെ ഇത് ഈ സാധനം
പൊട്ടിച്ചിക്കണ് ഇപ്പ.
ഇപ്പൊ വലിയ കസാല പൊട്ടിച്ചില്ലേ?
ഇങ്ങനെ തട്ടുമല്ലോ.
ഉം
ഏ.
എന്നിട്ട് സിനോനോട് സോഫക്ക് ഇപ്പാക്ക് മാത്രം വില വെച്ചാൽ മതി പറഞ്ഞു കുട്ടാൻ മതി. എന്താ ഇത് എണ്ണൂറ് പേരെ കസാല പൊട്ടിച്ചിട്ടിക്കണേ.
ആ എന്നെ
ഞാൻ
ഏ
എന്താ? ഏ
സോഫക്ക് വില വെച്ചിക്കണേ.
ആ ചെറിയാപ്പോന് മനസ്സിലായോ?
ആ ആ
നിങ്ങളെ കയ്യിൽ സോഫ
എന്ത്
ആ അതല്ല കയ്യിലേ ചോദിച്ചോക്ക, ഓന്റെ കൂട്ടുകാരല്ലേ ഓളോട് അത് പറഞ്ഞു പൊട്ടിച്ചേ.
അതല്ല, ചെറിയ സോഫ, ഒറ്റ സോഫ. ബാപ്പ പൊട്ടിച്ചേ, പുതിയൊരു കസേര പൊട്ടിച്ചില്ലേ കാല്.
കാപ്പിയല്ലേ മണങ്ങളത്?
ആ കൊട്ടാറ് കൊട്ട കസാല
ആ ഈ ഈ ഒരു കസേര നേരാക്കാൻ പറഞ്ഞീനി. അപ്പൊ ഇനി ശനിയാഴ്ച നോക്കാ.
ഇത് നേരാവോ?
ഉം അതാ കമ്പിയേ, ആ കമ്പി ഇടുക.
അത് താ മേലൊരു കമ്പി, നീണ്ട കമ്പി, ആ കമ്പി നേരെ വെക്ക.
ആ കമ്പിയാണ് അതിന് വില ഇടുന്നത്.
ഏതിതോ ഇതോ
ഇതാ ആ ആ കമ്പിയാണ് അതിൻ്റെതേ നടുവില്.
അത് ഇതല്ലേ ഫിറ്റ് ചെയ്തിട്ടില്ലേ ഇവിടെ?
ഉം അത് വേറെല്ലടാ.
അത് ഈ പെരപ്പണിന്റെ അടുക്കള എടുത്തിന്റെ ബാക്കി.
ബാക്കിയുള്ള
ആ
ഇജ്ജിഞ്ഞ എന്താ ഉണ്ടാക്കണേ?
ഇമ്മത് കാച്ചിട്ടില്ലല്ലേ?
ഏ ഇതിനോട് പറഞ്ഞോ
നിങ്ങള് പോയാണ്ടൊക്കെ റെഡി ആയിക്കാണി.
ഇരുന്നാ മതി, ഇജ്ജാണ് അതിൽ ഇരിക്കണ്ടേ.
ആ ക്യാമറ ഒക്കെ തോത്താപ്പൂത്തിനും തരും.
ഞാനും ക്യാമറ നിങ്ങളും
അങ്ങനെ ചായോടിയും പരിപാടികളൊക്കെ കഴിഞ്ഞോല് പോകാണ്.
കുട്ടികളൊട്ടിയേ നിങ്ങൾ ഇനി ഇതിലെ വന്നുകൊണ്ട് അതിനെ ചാടിക്ക.
വീടെടുക്കല് കഴിഞ്ഞ അടിന്റെ ചുണ്ടും ചെറിയൊക്കെ വീങ്ങിക്കണേ.
ഏ അതിനെ ചാടിക്ക.
അത് ചെറിയ വീഡിയോ എടുത്താട്ടെ, ആ വീഡിയോ വരും ഇപ്പടുത്ത്. അതില് ഫുൾ നോക്കില്ല അടിയാണ്.
ആ ഇപ്പടുത്ത് വരും അടിയാണ്.
ഇന്റെ കയ്യിന്ന് കൊറേ, ചെറിയപ്പോന്റെ കയ്യിന്ന് കൊറേ.
ചെറിയപ്പന്റെ കയ്യിന്ന് കൊറേ ചെറിയപ്പനെ തല്ലിയിട്ടാണ് വരുന്നില്ല. പിന്നെ അതിന് വേണ്ടി ദമ്മ ഏറിയിട്ട് ഞാൻ പൊട്ടി.
പിന്നെ എത്രോ വട്ടം എടുത്തിക്കണ്, അഞ്ചാറ് വട്ടം എടുത്തിട്ടാ ശരിയായത്.
എടാ വണ്ടി കുടിച്ചോട്ടോ.
ആ അടിയൊക്കെ ഓക്ക് കിട്ടിക്കണ്.
ഒരാ അന്റെ സൈഡ് ഇവിടെ അല്ലേ?
ഉം ഉം ആ ആ ഈ സൈഡ് നേരെ മുന്നില്.
നമ്മളിങ്ങോട്ട് നിന്നിന് ചെറിയ ഇവിടെ
രണ്ടെണ്ണത്തിന് കുറവുണ്ടാക്കല്ലേ?
ആ
ആയിക്കോട്ടെ. നിങ്ങളാ നന്നായത് നമ്മളെ അപ്പത്തായാലും വേണ്ടില്ല.
എന്നും ഓല് നേരെ പോക്കുന്നത് താഴത്ത് കൂടിയാണ്.
ഇവിടെ റോഡ് പണി ഡെയിലി വണ്ടികൾ വരുന്നില്ല കേട്ടോ.
റോഡ് പണിയാണ് അല്ലേ?
അതിനെന്താ അങ്ങോട്ട് വരുന്നീന്?
ഡെയിലി അവിടെ താഴത്ത് കൂടെ ക്ലോസാ.
ആണോ?
അവിടുന്ന് തിരിയില്ല എന്റെ അവിടുന്ന് അവിടെ പോയിട്ടോ.
എന്നാ പോയിക്കോളി.
പോയി പോയി.
ആ അങ്ങനെ ഓല് പോയി. ഇനിയെന്താ പരിപാടി? ഇനിയെന്താ പരിപാടി ചോദിച്ചു.
എന്താ പരിപാടി? ഇനി അത്തക്കുറുക്കനായി കുത്തിക്ക നമ്മള്.
ഞങ്ങളെല്ലാരും പോയ ഒറ്റക്കല്ലേ കാര്യങ്ങള്.
പിന്നല്ലേ അത്തക്കല്ലേ
ഈ രണ്ട് സാധനത്തുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും കൂടി വർത്താനവും പറഞ്ഞ് കുത്തിക്കേണ്ടി വരും.
അങ്ങോട്ട് നോക്കി കുത്തിരിക്കാം.
സീനൊന്നും ഇൻഷാ അല്ലാ ഇനി മാർച്ച് ഏപ്രിൽ ആകുമ്പോത്തിന് വരും. അപ്പൊ ഒരാളായില്ലേ?
ഓൻ വന്നാലും ഓന് കഴിയുണ്ടാവും. പന്തലിച്ചാലും
ഓ എന്നാ വരിക? മാർച്ചിലോ ഏപ്രിലോ? ഏപ്രിലല്ലേ?
മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ.
ഏപ്രില്.
ഫെബ്രുവരിയില് അവന് പേപ്പർ ഇതാവും. പിന്നെ ഒരു മാസം കൂടി പണിയെടുക്കണം.
ഉം.
പേപ്പർ കൊടുത്തിട്ടാല് അപ്പൊ ഏപ്രില്
എന്താപ്പാ?
ഒരു മാസം
ഉം.
നമുക്ക് പറ്റില്ല.
ഞാൻ പോയിട്ടേക്കാരം വരിക. ഞാൻ ഫെബ്രുവരി മാർച്ചില് പോകൂലേ?
ഇത് പോവും.
ഞാൻ പോയിട്ടാ വരിക.
കുട്ടികൾ ഇതൊക്കെ ആവും. അപ്പൊ തന്നെ
ഉം.
നാലഞ്ച് മാസമാവും.
അങ്ങനെ ഓല് പോയപ്പോ എന്റെ കുട്ടികളും എന്റെ മാപ്പിളയും വന്നിക്കണ്.
വെറുതെ കാട്ടണം, വീഡിയോ എടുക്കണില്ല.
എവിടെയാണേ? ഇന്ന് പണിയില്ലേനില്ലേ?
ഇത് പണിയില്ല.
ഞാൻ അവലെ സ്കൂൾ വിട്ട് വന്നിട്ട് കാണാനില്ല കേട്ടോ. അപ്പൊ കൊറേ നേരായിട്ടും കാണാനില്ല. അപ്പൊ അങ്ങോട്ട് വിളിച്ചു നോക്കിയേ. അപ്പൊ അവിടെ വന്നിക്കണ് പറഞ്ഞു. എന്താ കവറില്? ഗോതമ്പ് പൊടിയോ?
കവറില് എന്താണ് ഇത്? എന്താണ്?
ഗോതമ്പ് പൊടി.
ഗോതമ്പ്.
ഉം. കേറി റിതു വാ വാ. അന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇനി ഫിദുവ സ്കൂൾ വിട്ടിട്ട് ഇങ്ങോട്ട് വരുണ്ടീന്ന്. ഇജെന്താ വരാനേ?
വലിയൊരു എട്ടാടി കേട്ടോ.
ഏ എന്താ ഇപ്പച്ചി വീട്ടിക്ക് പോയത്? ഓനെ അവിടെ എന്തോ കുപ്പിയിൽ എന്തോ ജ്യൂസ് ഉണ്ടേനി പറഞ്ഞു. അപ്പൊ കുടിച്ചാൻ വേണ്ടിട്ടാണല്ലോ അങ്ങോട്ട് വന്നത്.
പെപ്സി ആണോ?
ആ അമ്മ പറഞ്ഞു.
ആ, പെപ്സി ഒക്കെ മുറിച്ചെടുത്തു.
അതോ അതിന്റെ മൂട്ടില് കുറച്ചുള്ളൂ, അത് കുടിച്ചാനാണല്ലോ അങ്ങോട്ട് വന്നത്. വല്ലാത്ത സാധനം കേട്ടോ. ഇവിടുന്ന് സ്കൂൾക്ക് പോയിങ്ങാണ്ടേ എന്നിട്ട് അങ്ങോട്ട് പോയിക്കണോനെ. തിന്നാ എന്താ നോക്കാണ്.
ഓര് രണ്ടാളാ പിന്നെ കുടിച്ച് കടി തിന്ന് ഇതൊക്കെ തിന്നു.
ആണോ? ഇനി തപ്പാണ് നോക്കി തപ്പണ്.
ഇനി തപ്പാണ്.
ഓലെ തപ്പലിന് എന്തേലും കൊടുക്കണം, അവാർഡ് കൊടുക്കണം.
തമ്പുരാൻ, എന്റെ കുട്ടിക്ക് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. പോറ്റോന്ന് നിനക്കൊന്നും കിട്ടിയില്ലല്ലോ. ഏ
അവല് കുടിച്ചോ?
ആ,
ഇജ്ജല്ല എന്നോട് പറഞ്ഞേ ഓ അങ്ങോട്ട് പോലും ഞാൻ ഓനെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ടി പറഞ്ഞില്ലേ?
അപ്പൊ ഓൻ പറഞ്ഞു വില മുറിയായിരുന്നു. അപ്പൊ ഞാൻ വില മുറിഞ്ഞപ്പോ ഞാൻ എന്റെ കൂട്ടുകാരൻ കൂടെ തന്നെ നടന്ന് അവിടേക്ക് എത്തി.
ആ മെല്ലെ അങ്ങോട്ട് പോയി.
പിന്നെ വിചാരിച്ചു
ഇജാണ് ഇങ്ങോട്ട് വരാറുന്നത്. എന്നിട്ട് ഇജ് ഓനും കൊണ്ട് പോയിക്കണല്ലേ?
തന്നെ.
ഞാൻ ഇവിടെ കാത്തിക്കുക, നിങ്ങളെ കാണാല്ല.
എന്താ ഒച്ചേക്ക്?
എന്നാ കുളിച്ചാണി, കുളിച്ചോളി. യൂണിഫോം ഒന്നും ഊരിയിട്ടില്ല, അങ്ങനെ കളിച്ചാൻ പോയിനില്ലേ?
കളിച്ചാൻ പറ്റില്ല, കളിച്ചാൻ പറ്റില്ല.
മേത്ത് ചളിയുണ്ടല്ലോ.
നാളെ പരിപാടിയാ, നാളെ പോണം
വേഗം കുളിച്ചോ. ഉം.
പോണം.
നാളെ കുന്മാനെ ഓന് ഏഴ് മണിക്കാണല്ലോ പരിപാടി തുടങ്ങണത് സ്കൂളില് സ്കൂളില്.
എവിടെ? ആ
എന്നിട്ട് ആ ഏഴ് മണി മുതൽ രാത്രി വരെ ഓനവിടെ നിക്കണെന്ന്.
കേട്ടോ, ഏഴ് മണിക്കല്ല കേട്ടോ, അഞ്ചു മണിക്കാണ്.
അതിനാണ് അമ്പത് റുപ്യൊക്കെ വാങ്ങിക്കുന്നല്ലേ?
ആ ഇനി അമ്പത് വാങ്ങി മുട്ടായി വാങ്ങാനേ.
ഞാൻ പോവും. ഐസ്ക്രീം.
നാളെ മദ്രസ് ഇല്ലേ?
ആ
നാളെ വെള്ളിയാഴ്ച അല്ലേ?
നാളെ വെള്ളിയാഴ്ച.
ഉം മദ്രസ് ഇല്ല.
നാളെ വെള്ളിയാഴ്ച അല്ലേ? അപ്പൊ ഇന്നോ?
ആ നാളെ അല്ല, നാളെ വെള്ളിയാണ്ട്.
ഇന്ന് എന്തിനാ ദിവസം?
എന്ന്
അപ്പൊ ഇന്ന് എന്തേലും?
ഓർമ്മ വേണ്ടേ?
നാളെ വെള്ളി, നാളെ വെള്ളി.
ഉം.
നാളെ സ്കൂൾക്ക് നാളെ ഞാൻ പോവില്ല.
നാളെ ശനിയാഴ്ച.
ഉം. ഉം. ചായ ഉണ്ടാക്കട്ടെ? ഉം നിങ്ങൾ കുടിച്ചാലോ മിൽക്ക്?
ഉം.
ഹോർലിക്സ്. ഉം. ഇപ്പൊ തരാതെ ഇരുന്നോളി.
ഇച്ചു ഇച്ചൊന്നും ഇച്ചൊന്നും കുടിച്ചില്ല, പക്ഷെ കൊണ്ടില്ല.
പോയി കുളിച്ചു കുളിച്ചു. ആണോ?
തട്ടരുത്, ഇങ്ങനെ ആക്കി ഞാൻ കാണിച്ചത് എനിക്ക് എന്നാ കുറച്ചുകൂടി നീക്കാം.
എന്തോ
ഇവിടെ ഒരു മാജിക്കാരെന്തൊക്കെ കാട്ടുണ്ട് കേട്ടോ. ഷോക്ക് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കാട്ടുന്നു.
എവിടെ
എന്ത് എന്താണ് വേണ്ടിയത്?
ഒരു ഇത് ആ ഇതെങ്കി ഇത് കൈ ഇങ്ങനെ ആക്കി.
ആ
ആ അങ്ങനെ തന്നെ. ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ പോയി തൊടണേ.
ഞാനോ?
ആ
ഓ ഞാൻ
ഇതെല്ലാം
അടിച്ചേ. ആ ആ ഇല്ല
ഏ കയ്യ് ഇങ്ങനെ ആക്കി.
ഇമ്മ ഒന്നെത്താണി.
അച്ഛൻ എങ്ങനെ തൊടരുത്? കണ്ടത് ഇപ്പച്ചിന്റെ കയ്യാത് ചോദിച്ചത്. ഇതൊക്കെ ഇത് ഇപ്പച്ചിന്റെ അജിമ
അതിലെടുക്ക് കുട്ടികളെ കുട്ടികളെ.
ആ
ഇത് ഇപ്പച്ചിന്റെ ചോദിച്ചതൊക്കെ ഇങ്ങനെ
ഒന്ന് ആ എന്നിട്ട് ഞാനമ്മ തൊടേ തൊടാനമ്മ പറയട്ടോ. ആയോ? ഷോക്ക് അടിച്ചു ഞാൻ തെറിച്ചു പോകുന്നൊക്കെ അവൻ പറയുന്നു കേട്ടോ. ഇജാതി അടിയില് ഇച്ചറിയില്ല, തലക്കണിയോടൊക്കെ അടിച്ചിന്.
ആണോ? തെറിച്ചു പോയി.
ഇതാര് കാട്ടിത്തന്ന മാജിക്കാ?
കഴിഞ്ഞോ? കഴിഞ്ഞോ ധ്യാനെ? കൊയങ്ങ ധ്യാനെ കാല് കഴിഞ്ഞോ?
കേട്ടോ.
തെറിച്ചേ ഒരു വരല്ലോ.
ഇങ്ങനെ ഞാൻ കൊറേ ആക്കും നിക്ക്.
ആ
അപ്പൊ ഷോക്കടിക്കൂലേ?
തോക്കടിച്ചു.
നിങ്ങൾ ചൂണ്ടി നിക്കി.
തോക്കടിച്ച കാണിച്ചെന്നാക്ക് തോക്കടിച്ചത് കാണിച്ചു.
അതല്ല, കേട്ടോ. എന്താ അട്ടിച്ചല് കാലി?
ആ
കാല് ഇവിടെ ഇങ്ങനെ വെക്കണോ? ആ കാലിങ്ങനെ ഫ്രീ ആയി ഇടുക, എന്നിട്ട് അങ്ങനെ അടിച്ച.
കാല്
ഞാൻ തൊടാട്ടോ തൊടാട്ടോ.
നിക്ക്.
ഇത് പിന്നെ ഇതിലാണ് എന്താണ് ഒരു സിനിമയിലില്ലേ രാംചേട്ടൻ,
കൈ
ആ
ആ പെണ്ണിനെ തൊടുമ്പോ
നടക്കൂലേ?
നിങ്ങളെ കൈ അനക്കല്ലേ അനക്കല്ലേ, ഇത് വർക്കൗട്ട് ആവൂല.
കാലി നടക്കല്ലേ?
ആ കസേര പൊട്ടിച്ചല്ലടാ, അപ്പ അല്ലേ തന്നെ പൊട്ടിച്ചെടുക്കും.
പത്തോ
തൊടുമ്പോ ചെറിയൊരു വൈബ്രേഷൻ. ഞാൻ തരിച്ചു, ഒരു ചെറിയൊരു തരിപ്പ്
എവിടെ തരിപ്പ്
ഉണ്ട്, ഒരു ചെറിയ തരിപ്പ് സംഭവം ഉണ്ട്.
എന്താ കാണല്ലോ ഉണ്ടോ?
ഉമ്മച്ചി
എന്നത് കാണില്ല. എവിടെ തരിപ്പ്?
ഏ ഒരു
എവിടെ
ഉമ്മച്ചി ഞാൻ വീഡിയോ എടുക്കുന്നു.
വൈബ്രേഷൻ ഉണ്ട്. ഇത് പിടിച്ചാ പിടിച്ചോട്ടോ.
ഇരിക്ക്. ഞാൻ ആ ആ ഇതൊക്കെ അങ്ങനെ
ഒരു വൈബ്രേഷൻ
കുട്ടി കാര്യമുണ്ട്, വേഗം
കാല് കൈ ഇങ്ങനെ വെക്കും.
ആ
ഉം, ഇ- ഇത് ഉമ്മച്ചിന്റെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ
കുട്ടി കാര്യമുണ്ട്.
നല്ല തമ്മിൽ
നമ്മളെ മൈൻഡ് മാറുക തോന്നുന്നു, എനിക്കറിയില്ല.
തോക്കച്ചിട്ട് മറ്റേ ഇതില്ലേ ലൈറ്റർ അതിലേക്കല്ലേ.
അഞ്ഞു തൊട്ടോട്ടോ കുട്ടി കാര്യമുണ്ട്.
നിക്ക്. ഒന്ന് പത്തെണ്ണം, രണ്ട് മൂന്ന്
അപ്പൊ നിങ്ങൾ പറയുന്നൊന്നും വിശ്വസിക്കാം.
അഞ്ച് ആറ്
ഇത് പ്രാങ്കാണ് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ആള്.
എട്ട്
എന്താട്ടിലും ഇപ്പൊ പ്രാങ്കാ.
പത്ത് തൊട്ടോ.
എന്ത് എന്താണ്
ഓ ഞാൻ വാങ്ങി അതേ
ഇങ്ങനെ നേർക്കൊല്ല.
എങ്ങനെ നേരെ തോന്നിട്ട്
പണ്ടായി.
ഇമ്മച്ചി കളിച്ചില്ലേ?
ഒന്നും
ഇമ്മച്ചി കളിച്ചില്ലേ?
ചെറിയ
വെറുതെ പറയുന്നു.
ഇമ്മച്ചി കളിച്ചില്ലേ?
ഇച്ചറിയില്ല. ആ ഇച്ച് ചെറിയൊരു തരിപ്പ് പോലെ തോന്നി ചെറുതായിട്ട്.
അത് നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ ടീമാണ്, നിങ്ങൾ ടീമാണ്,
ഇപ്പൊ പ്രാങ്കാണ് നിക്കാണ്, എല്ലാം പ്രാങ്കാ, അപ്പൊ ഒന്നും വിശ്വസിച്ചൂല.
നിങ്ങൾ ടീം.
അങ്ങനെ കുന്മാനും കുട്ടികളൊക്കെ വന്ന് പോയി. ഓലെ വരവും കഴിഞ്ഞിട്ട് ചെറിയാപ്പവും ഷാമിനിയും വന്നു. പിന്നെ കുന്മാൻ വന്നു, കുട്ടികളും വന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങളും ഒന്ന് കഴിഞ്ഞാ മൂന്നെന്നാണല്ലോ.
ഞങ്ങള് പെട്രോളൊക്കെ അടിച്ച് തിരിച്ചു പോവുകയാണ്.
ആ
അതില് കൊറേ എത്തിയപ്പോ മോട്ടൻ പറഞ്ഞാ അവിടെ പോകാറ് നിങ്ങള്.
ഏ
അപ്പൊ ഞങ്ങൾ നാളെ എല്ലാവരും അടുത്ത് കുടിയിരിപ്പിന് വരണ്ടേ, അപ്പൊ വരാം.
ഉം
അപ്പൊ പറഞ്ഞ
അല്ലപ്പ തന്നെ വരണം.
ഏ ആ
ചെറിയപ്പോ വണ്ടി കെട്ടി
എവിടേക്കടി നോക്കണത്? മാനുവിനും കൊടുക്കടി.
ചെങ്ങായി ഇവിടെ കക്കാണ്.
അനുവാ മോണ്ടാ എടാ കുട്ടികളെ
മോട്ടനും പുറത്താണ്.
ഇവിടെ വയ്യടാ.
ഓലിവിടെ വണ്ടിന്റെ ചൊറുക്ക് നോക്കിക്കൊണ്ട് അല്ലേ?
അതേ കൈ.
ഇജ്ജ് കായിന്ന് അജ്ജ് തിന്നുവോ?
നീ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ? അവിടെ പുറത്തുകൂടി ഇറങ്ങിക്കണ്ടാ നടക്കാൻ പോയ മാതിരിക്കേ.
പിന്നെന്തൊക്കെയാ, എന്താ വർത്താനം?
നല്ല വർത്താനങ്ങൾ. എവിടെ മേപ്പടിക്ക് കോക്കിങ്ങാട് കണ്ണു കോങ്ങണ്ടാകോള ചെക്കാ. ഒരു പൊന്നും കേട്ടക്ക് അല്ല, അമ്മയുടെ പൊന്നും കെട്ടിയാണ്. ഇനി മറ്റവന് താഴത്ത് നമ്മയേതൊരു വിളി, എന്റെ അടുത്താള് താഴെ നമ്മയേതൊരു
ഉം. മറ്റേ റീതു പൊയ്ക്കോ അവിടെ വന്നിക്കല്ലേ, അമ്മായിയെ വിളിച്ച അമ്മായിനെ കാണിട്ട് നേരെ പോയി കൂട്ടിക്കണേ
അത്
ആടി നാട് കേറി വരണ്ടേ?
റീതു.
ഇടക്കാണ് കേറി, നൈപ്പിനെ കേറി വന്നിട്ടില്ല.
ആ അന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിക്കണ് നിങ്ങള്, ഇതിനെങ്ങനെ വരിക?
പൊട്ടിച്ചോണ്ട് ചേച്ചിയാ മനുഷ്യനാകെ ബേജാറായില്ലേ?
ചിരിച്ചണ വല്യപ്പ
പൊയ്ക്കാണ് പോയിക്കണേ ആ ഒയ്ക്കൊക്കെ.
അന്നത്തെ അടി കഴിഞ്ഞിട്ട് വന്നിട്ടില്ല.
പിന്നെ വന്നിട്ടില്ല.
അപ്പത്തേന് കാല് മുറിയായി.
ആ
അല്ല, ഇപ്പൊ കുറച്ചൊക്കെ പൊടിയാട് വെച്ചില്ലേ?
സെറ്റ് കൂടുമ്പോഴാണ് സെറ്റ് കൂടുമ്പോഴാണ് പോകുന്നത്.
പൊയ്ക്കേ സെറ്റിനും കൂട്ടി ആ പോകാണ്.
എന്ത് പൊടിയാട് വെച്ചിട്ട് ഇവരൊക്കെ പോയ പോയി കൂടെ അടി നോച്ചിട്ട് പണിയല്ലേ ഇനി? ഞായറാഴ്ച ശനിയാഴ്ച ചോദിക്കില്ലേ ഇനി?
ഉം. അന്നത്തെ മാതിരിയല്ല ഇപ്പൊ പോയേ.
അന്ന് പറഞ്ഞാല് ഞാനിവിടെ അല്ലല്ലോ, അയറ്റോളം ഇറങ്ങുമ്പത്തിന് ഉമ്മ വടിയും കൊണ്ട് ഇറങ്ങും.
ഉം.
പിന്നെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കണ്ട കുട്ടികൾക്ക് കളിച്ചാ ഇല്ല.
ഉം നല്ല സ്വാതന്ത്ര്യ സതിന്റെ അവിടുന്ന് പൊന്മാറി അവിടെ എന്താണ് തോണിക്കടവ് തോണിക്കടവ് അങ്ങ് ഗ്രാമത്തേക്ക് ഓര ഒരാൾ രണ്ടാളല്ല.
ജയിലെ പോയാല് വൈകുന്നേരം ആകുമ്പത്തിന് എത്തൂലേ, ആ ഒരു ഇതില്ല. ഇത് പോണീന് ഞാൻ വടിയും കൊണ്ടിറങ്ങും. പിന്നെ അയറ്റകൾക്ക് ഈ റയിലേരിയ പിന്നെ
ഉം.
എന്തേ?
കുട്ടികളെ നമ്മൾ ഓല് ദേഷ്യപ്പെടുമ്പോ നമ്മള് ദേഷ്യപ്പെടില്ല. അപ്പൊ നല്ല സ്വഭാവത്തിൽ വിളിച്ചാ ഓല് വരും. ഇതല്ല ഓല് ഇറക്കുമ്പോ ഓലക്കായും വലിയ ഒച്ചയിൽ ഓലോട് ഒച്ചട്ട അതാ കിടക്കണേ പറഞ്ഞാൽ അത് ഇട്ടെറിഞ്ഞാൽ പോകും അല്ലേ? നാണക്കണ്ണ അങ്ങനെ കാരം.
അപ്പൊ അത് നമ്മക്ക് വരൂ ഈറ.
ആ അങ്ങനെ നമ്മക്ക് വരാൻ പാടില്ലേ? എന്തൊക്കെ പടീനെ ഇവിടെ ഇവിടെ എന്തൊക്കെ പടീന് പൊന്ന്, അല്ല പൊന്ന് എന്തൊക്കെ പടീന്? ഏ
ഉം.
മറ്റവർക്ക് എടുക്കാൻ അറിയിട്ടാണ് ഇപ്പൊ ഇത് പുറത്തേക്ക് കൊണ്ടുപോകാനും പറ്റൂലല്ലോ അവനെ.
ആർക്ക് മോണ്ടനാ? മോണ്ടൻ നാളെ എടുക്കാൻ കൊടുത്തിന് ഒരു വീഡിയോക്ക് വേണ്ടിട്ട് ഇങ്ങനെ പൊടിച്ചിക്കണ്ട അളകാതെ. സമന അതിന്റെ ചോട്ടില് രണ്ട് കജ്ജും നീട്ടിക്കുക ഇരിക്കുക.
പേടിയടി.
ആ
ഞാനിപ്പോ ചോറ് കൂട്ടാനൊക്കെ ആയോ?
ചോറൊക്കെ രാവിലെ തന്നെ ആവൂലേ?
ഇന്നലെ ഞങ്ങള് മോണ്ടം വരുമല്ലോ വെച്ചും കണ്ടേ തേങ്ങാ ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചും ഒക്കെ ഉണ്ടാക്കി.
ഉം. എന്നിട്ട് ഇന്നലെ വന്നില്ല?
ഒക്കെ വന്നപ്പണ്ട് ചിക്കൻ പൊരിച്ചോണ്ടിരിക്കാണ്. ഉമ്മ ഇവിടെ ബോർഡറിലാണെന്ന് വരാൻ പറ്റൂല, പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ? ഓൻ നേരിട്ട് അങ്ങോട്ട് തന്നെ പോയി. പിന്നെ രാവിലെ ഒന്ന് പോന്നു.
ഉം.
രാവിലെ എത്തിയേ?
ഇപ്പൊ ആ ഇന്ന് രാവിലെ ഉച്ച രണ്ട് രണ്ടര അങ്ങനെ മനുഷ്യനാകെ ബേജാറാകും.
അല്ല എന്തില്ല.
നമുക്കുള്ള ചിച്ചന് അടി
ഉം.
എനക്ക് ശരിയാ,
നാളെ ചിച്ചോട്ടോ അമ്മയ്യേ, നാളെ ചിച്ചുണ്ടോ? അടി ചിച്ചുണ്ടോ?
നന്നായിട്ടില്ലടി.
മഷാല
ഓൻ നന്നായിക്കണ്, ഞാൻ നന്നായിട്ടില്ല.
ഏയ് നല്ലോണം തിന്ന്. ഇത് ഒന്ന് തിന്ന് ഞാൻ തിന്നാലേ കുട്ടിക്കാവുള്ളൂ. ലേഖൊക്കെ കഴിഞ്ഞോ?
കുറച്ചുകൂടി ഉണ്ട്.
ഇതാക്കണുണ്ടോ?
ഏ ഇന്നൊരു വിറ്റുണ്ടായി റബ്ബേ. ഈ അകത്തുകൂടെ ആകെ ചോര.
ഏ ഏ
എങ്ങനെയെന്നറിയില്ല.
മാന് കടക്കണതില്ല. രാവിലെ ഞാൻ ഇവിടെ കടന്നിട്ട് ഇവിടെ വന്ന് ഒക്കെ പെയ്ക്കണ്, മൂത്രമൊക്കെ ഒഴിച്ച് പെയ്ക്കണ്, ആറ് മണിക്കണ്.
ഉം. ഉം.
അപ്പൊ ഒന്നും കുഴപ്പമില്ല. ഞാൻ പാത്തിയതൊക്കെ കൊണ്ടുപോയി ചിന്തി പെയ്ക്കണ്. പിന്നെ എക്സസൈസ് ചെയ്തിക്കണ്.
ഉം.
അതിൽ ആ സാധനമൊക്കെ അതിന്റെ ആ ട ഇതൊക്കെ പൊട്ടിക്കണ്.
ഉം.
അതെവിടെ ചെന്ന് അടിച്ചിക്കണ്.
ആ
എവിടുന്നാ ചോര വരുന്നതെന്ന് അറിയുന്നില്ല.
ചോര എവിടുന്നാന്ന് അറിയില്ല. ചോര ഇഷ്ടം പോലെ.
ഇതിലാകെ ചോര, കടക്കണോടത്തൊക്കെ ചോര,
ഉമ്മേ
ഇപ്പൊ അതിന്റെ തുണിന്റെ അടിയിലും ആകെ ചോര.
ആകെ ചോര. ഞങ്ങള് മുഴുവനോ തപ്പി.
ഉമ്മേ
ഒറ്റ രണ്ടൊറ്റ മൂന്നൊറ്റ ഒന്നല്ലേ, നല്ലോ ചോര.
ആ അപ്പൊ ഇവിടെ ഇവിടെ കാല് തോത്തണ മാക്സൊക്കെ കൊണ്ടുപോയി തോത്തിക്കണ്.
ഏ
ഞാനപ്പൊ അവിടെ കടി ഉണ്ടാക്കുന്നുണ്ട്.
എവിടെയാണ് മുറി?
മുറി എവിടെ?
മുറി എവിടെയാണാവോ? ഏ ആ കാണ്ടില്ല, മുറി എവിടുന്നാ കാണ്ടില്ല, ചോരുണ്ട്.
കാലുമല്ലോ.
ഞങ്ങള് തുണിയൊക്കെ അയച്ചു നോക്കി, എവിടെ സംഭവം വരുന്ന സ്ഥലം കാണണ്ടേ.
അല്ല, ഞാൻ അതാ കമ്പി കണ്ടിട്ട് അതൊക്കെ കുത്തി കയറിയിട്ടുണ്ടെങ്കിണ്ടല്ലോ.
അതിനെവിടെ സാധനം കാണണ്ടേ? ചെറിയാപ്പ് വന്നിട്ട് ആകെ നോക്കി തപ്പി, ചെറിയാപ്പും കണ്ടില്ല.
വല്ലാത്ത പുതുമ.
ഉം
ഇച്ചിപ്പാ കസാലയാണ് പറിച്ചോനെ.
അതിനെ സിനു ഒരു സോഫന്റെ ഇത് പറഞ്ഞു പറഞ്ഞിരിക്കണു എണ്ണൂറ് രൂപയുടെ കസാല പൊട്ടിച്ച്. ഞാൻ പറഞ്ഞു പൊന്നാരം മാനേജ് നയിച്ചണം മുഴുവൻ കസാല അങ്ങ് തീർക്കാനുള്ളൂ. കുട്ടികൾ സോഫയില് അത് എളുപ്പം മതി, മാങ്ങ മരത്തിന്റെ വാങ്ങി പൊട്ടാത്തത് കമ്പി ജംഷാദ് ഉണ്ടാക്കി തരാറുന്നു.
കമ്പി. ആ
അവൻ പറയാ അമ്മ അയിമ കൂടെ ബൂണാ കഴിഞ്ഞില്ലേ, അപ്പൊ പേടിയാണ്, അല്ലെങ്കിൽ
ആ കഴിഞ്ഞില്ലേ?
അവിടെ കമ്പി കമ്പി കുത്തി കയറും.
രണ്ട് കമ്പിയേറ്റ് ആ കമ്പിയേറ്റ് ഉണ്ടാക്കിയാ മതിയായിരുന്നു അവന്.
വേണ്ട.
അപ്പൊ ഞാൻ സിനുവിനോട് സോഫന്റെ പറഞ്ഞിക്കണ അവൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിക്കണം. ഞാൻ അതേലൊന്ന് വാങ്ങിക്കൊടുത്തോട്ടെ, പൊട്ടിച്ചാതെ ഇരുന്നോ.
ഞമ്മക്ക് മേശ വാങ്ങിയപ്പോ ചുറ്റിനൂടെ ഒരു കറുത്ത കമ്പി കസേരല്ലേ ഇനിയോ, ഒരു കറുത്ത കളറില്.
ആ ആ
ആ.
ആ ആറെണ്ണം പൊട്ടിച്ചിക്കണ.
അതൊക്കെ ഇപ്പല്ലേ പൊട്ടിച്ചേ? ഇപ്പല്ലേ പൊട്ടിച്ചാള്?
പിന്നെ ഇതിന്റെ മുമ്പത്തെ ചുമന്നൊരു കസാല ആഴ്ച താത്താൻ്റെ പെരിന് എത്ര പൊട്ടിക്കണം ഇപ്പൊ പൊട്ടിച്ചു.
ആ നല്ല രസല്ലേ കസേര ആള്.
കുട്ടിയാ അത് കുഞ്ചെടുക്ക നോക്കണേ കൊണ്ട് വലിയ
നമുക്ക് പോവുക. ഏ അമ്മായിന്റെ ഇപ്പൊ പോരുന്നോ?
ഉം. ഉം.
അമ്മക്ക് അങ്ങോട്ട് പോവുക. അല്ല ഈ ചിപ്പിത്ത ചിപ്പി വരുന്നില്ലേ? അമ്മ അവിടെ വിന്ന് പറ്റാണ്.
ഏ
ആ തൊണ്ണൂറൊക്കെ അല്ല, ഇപ്പൊ തന്നെ ഏകദേശം ഉറച്ചത്. ഇനി ഇങ്ങനെ എടുക്കുമ്പോഴേ
കുറച്ച് കുറച്ച്
തൊണ്ണൂറൊക്കെ ആകുമ്പോ ശരിക്കും
എന്നാലും ചെറുതായി ഒന്ന് താങ്ങണം. ചിപ്പി തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് വിരുന്ന് ഇറക്കാൻ വരുന്നുണ്ടിട്ടാ.
ഉം, ഞാൻ വരണ്ട് വരണ്ട് ഇൻഷാ അള്ളാ.
അത് കുന്നേ
ഇച്ച് രണ്ട് കുട്ടികളെ സ്കൂളും മദ്രസ ആക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിക്കണ്.
ആയിക്കോട്ടെ. മദ്രസ എന്താ ഞങ്ങള് അവിടെ വന്ന് പഠിച്ചാത്ത ആൾക്കാരല്ലേ ചെറിയ അല്ലേ?
വരണ്ട്.
എന്നെ കെട്ടിച്ച് രണ്ട് ദിവസം നിൽക്കാം.
കുട്ടികളും മക്കളൊക്കെ ആയാല് ഏ
ഞാൻ ഈ ചെക്കനായിട്ട് കൊണ്ടുപോകും അല്ലെങ്കിൽ ആ ഞാനേ
കെട്ടിച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം നിൽക്കാൻ വന്നിട്ട്.
ആ കുട്ടികളും മക്കളൊക്കെ ആയ അങ്ങനെ ഒരു ജീവിതം.
ഞാൻ ഈ ചെക്കനായിട്ട് കൊണ്ടുപോകും അല്ലേ? ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും പറഞ്ഞ അമ്മച്ചി അമ്മായിൻ്റെ അടുത്തൊക്കെ പോകും പറഞ്ഞോണ്ടിട്ടോ. വിജിറ്റ്
മുടിയൊക്കെ വന്നിക്കണം. അടിപൊളിയൊക്കെ
അതങ്ങനെ തന്നെ കിടക്കണ ഭാഗത്തൊന്നും മുടി ഉണ്ടാവില്ല.
അമ്മായി ഗ്യാസ് കളയാട്ടോ.
ഏറെ കല്യാണം പോയിക്കണം. എന്നാലും കുട്ടികളെ അടുത്ത് അങ്ങനെ കളയണം.
വന്നാ അതാ പരിപാടി. ഒന്നെങ്കിൽ ചെരിച്ചെടുത്തുക, അല്ലെങ്കിൽ കவுത്തി കടത്തി കൊട്ടുക. അമ്മായി ആ ടിപ്പ് പറഞ്ഞു കൊടുത്താണ്, ഇടത് വശം കടത്തിയാല് ഗ്യാസ് പോവൂലേ?
ഉം അതിനെ കുട്ടികള് ആരെങ്കിലും കുട്ടികളുള്ളവരൊക്കെ ചെറിയ കുട്ടികളെ ഇടത് ഭാഗം ചെരിച്ച് കടത്തോണ്ടി.
തുക്കണ്
ഗ്യാസ് പോകാത്തവരാണെങ്കിൽ കുറച്ചു നേരം ഇങ്ങനെ കിടക്കുമ്പോ ഏറെ അങ്ങനെ പോകും.
കൊറച്ചേരം ഇങ്ങ കടത്തുക. ഉം
കൊട്ടിയിട്ടും പോവാത്തവരൊക്കെ ഉണ്ടല്ലേ?
ഉം ഇടത് ഭാഗം നല്ലോണം ചെരിച്ചെടുത്ത.
ഇടത് ഭാഗല്ലേ, ഇടത് ഭാഗം.
ഉം ഇടത് ഭാഗം.
നാളെ ഇവിടുത്തെ കുടിയിരിപ്പ്
അതിനിപ്പോ പ്രായമായവര് അങ്ങനെ കാട്ടാ.
ഉം ഇവിടെ അപ്പാനെ വെജാതായ അന്ന് അമ്മായി ചെരിച്ചെടുത്തീനി.
പ്രായമായവര് ഇടത് ഭാഗം. ആ
ഇപ്പൊക്കെ നല്ല ഗ്യാസ് ഉണ്ടായിനി.
പിന്നെ നടത്താൻ പറ്റില്ല, നടക്കലൊക്കെ ബുദ്ധിമുട്ടാണ്.
ചുപ്പിലൊക്കെ ചുപ്പിച്ച്
അതാണ് നടക്കണിപ്പോ.
അതിനമ്മ വടി വേണ്ടിവരേ, വടി വേണ്ടി വരും.
ഞാൻ നടക്കട്ടെ, അന്റെ പൊന്നത് കാട്ടണം.
പറഞ്ഞാ കേക്കൂല, പറയാതെ നീച്ചെടുക്ക.
വടി ഉണ്ടെങ്കിൽ വടി കുത്തിയാണോ പോയി പോകൂലേ?
വടി അടിച്ചാന് പറഞ്ഞാ കേക്കാത്തീന്.
വടി കുത്തി
നിങ്ങള് വന്ന് രണ്ട് കൊടുക്കോണ്ടി. ആ വടി ഉണ്ടാ മതി.
ആര് തല്ലാനാ? അല്ലടി, മറ്റേ ഇരുമ്പിന്റെ വടി അങ്ങനത്തെ വാങ്ങിയാ ഒരു കുത്തി ഇറക്കാന്.
എന്നിട്ട് അത് തുറ
അത് കുത്തി കയറാൻ
ആ വടിയും കൊണ്ടോ അതറക്കലറി.
അമ്മ കൂടെ കുത്തേ വുഗ്വേ.
അതും കൂടി കിട്ടിയ ആളെ പായേക്കാം.
അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കമ്പി ഫിറ്റ് അച്ചിച്ചോ ചിച്ചിച്ചു അമ്മായി കോരി എന്തൊക്കെ എന്തൊക്കെ ചാറ്റുന്നതേ നോക്ക്.
ആ പാത്തിയ
ഇവിടെ ഇങ്ങനെ കമ്പി ഫിറ്റ് ചെയ്താൽ മതി. ഈ സൈഡിൽ ഇങ്ങനെ അങ്ങോട്ട് ആ വാതിലിന്റെ അടുത്തെ ഒരു പിടിച്ചിറക്കാന്
അതിന് പൊന്ന അതല്ല, ബാത്റൂമിൽ ഇരിക്കാനും നിക്കാനും ഒരു കമ്പിണ്ട്. ഒരു പുറത്തം പിടിച്ചിട്ട് ആളെ നിക്കണം. എന്നാ ഇവിടുന്ന് തിരിഞ്ഞോളം കജ്ജ് പുടിച്ചണ്ടേ ഒന്ന് സിനു അതിനായിട്ട് വെപ്പിച്ചു കൊടുത്താണ്. അയ്യോ പിടിച്ചു
ഇവിടുന്ന് ഞാൻ അങ്ങനെ വെപ്പിച്ചു കൊടുത്താൽ മതി.
ഈ ചുമരുമ്പോ ഒന്ന് പിടിച്ച് നടക്കണ്ട, ഒരൊറ്റ പോക്കാട് പോകും. അതന്നെ കാട്ടും.
അല്ലടി, ചുമരുമ്പോ ഓരോ കമ്പിയേ ഫിറ്റ് ചെയ്തിച്ചാ മതി.
ഓന് കുടിച്ചിക്കണ തോന്നുന്നുണ്ടാവും കാരണം ഈ വെജാത്തൊരു ഇത് ഓന്റെ മൈൻഡിലില്ല.
അമ്മായി കോരി ചൊന്നോരി അച്ചേ
ഓന് സാധാരണത്തെ പോലെ അങ്ങ് നീച്ച് പോവുകയാണ്.
അമ്മായി
അല്ലെ ഇപ്പൊ ആ പോട്ടെ.
പോകല്ലേ? എല്ലാരും പോകാണല്ലോ.
ഇനി പോയി.
ആ ആയിക്കോട്ടെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.